ഹായ് ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗുരുവായൂരുകാരി. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറേ നാളുകളായി നമ്മൾ കണ്ടിട്ട്, എൻ്റെ ഫോണിലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാരണം കൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിലാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണു. നമ്മുടെ ഗുരുവായൂർ ഉത്സവത്തിന് കൊടിയേറാൻ പോവുകയാണ്. അതാ ഇവിടെ ഒരുപാട് ആളുകൾ Kodiyettam കാണാൻ വേണ്ടി എത്തി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് കൊടിയേറ്റ വിശേഷങ്ങളിലേക്ക് കടന്നാലോ? അങ്ങനെ നമ്മുടെ ക്ഷേത്രോത്സവത്തിന് കൊടിയേറിയിരിക്കുകയാണ്. നിരവധി പേരാണ് ഈ ഒരു ചടങ്ങ് കാണാനായിട്ട് ഇവിടെ എത്തിയത്. അങ്ങനെ പത്ത് നാൾ നീണ്ടു നിൽക്കുന്ന ഗുരുവായൂർ ഉത്സവത്തിന് തുടക്കമായിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ കലാപരിപാടികളും തുടങ്ങിയിട്ടുണ്ട്. ദേവസ്വം ചെയർമാനാണ് അത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇനി ഞങ്ങളുടെ ദേശത്തിൻ്റെ ഉത്സവമാണ്. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ചാനൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക.